ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna Chembakuthu ആശുപത്രിക്ക് പുതുതായി നിർമ്മിച്ച അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തി. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് 68 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഏറനാട് എംഎൽഎ പി കെ ബഷീർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ കാണുകയാണെങ്കിൽ ഒരു താലൂക്ക് ആശുപത്രി വെല്ലുന്ന രൂപത്തിലുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടായി. 5 കോടി 81 ലക്ഷം റുപ്യ. മലപ്പുറം ജില്ലയിൽ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് മാത്രമാണ് എൻഎച്ച്എമ്മിൻ്റെ സ്റ്റേറ്റിന് ഫണ്ട് വന്നത്. അത് വന്നത് ഏറനാട് നിയോജകമണ്ഡലത്തിലെ എടവണ്ണയിലെ ഈ ആശുപത്രി. അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. ഇനി അതിൻ്റെ ടെക്നിക്കാലിറ്റിക്ക് വേണ്ടി കൊടുത്ത ആ ടെൻഡർ പൊളിച്ച് അടുത്ത ഈ മാസം എഗ്രിമെൻ്റ് വെച്ചാൽ 5 കോടി 81 ലക്ഷം റുപ്യേൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും സഹകരിച്ച് ഒരുമിച്ച് പോയാൽ സാധാരണക്കാർക്ക് നല്ല ചികിത്സ ലഭ്യമാകാനുള്ള ഒരു സംവിധാനത്തിനാണ് ബ്ലോക്ക് പഞ്ചായത്തും എംഎൽഎ നിലക്കും എൻ്റെ ഒരു പിന്തുണ കൊടുത്തത്. ഈ ഏറനാട് മണ്ഡലത്തിൽ ഏറ്റവും അധികം എൻഎച്ച്എം ഫണ്ട് മലപ്പുറം ജില്ലയിൽ ലഭിച്ച നിയോജകമണ്ഡലം ഏതാണെന്ന് വെച്ചാൽ ഏറനാടാണ്. കീഴുപറമ്പിൽ 1 കോടി 21 ലക്ഷം റുപ്യ എൻഎച്ച്എം, കാവനൂരിൽ 1 കോടി 21 ലക്ഷം റുപ്യ എൻഎച്ച്എം ഫണ്ട്, ഇവിടെ 5 കോടി 81 ലക്ഷം റുപ്യ ഫണ്ട്, ഊർങ്ങാട്ടിരി വെറ്റിലപ്പാറ ആശുപത്രിക്ക് ഇപ്പോൾ 1 കോടി 25 ലക്ഷം റുപ്യ. ഇതൊക്കെ നമുക്ക് ആരോഗ്യ മേഖലയിൽ, പ്രതിപക്ഷത്ത് ഞാൻ എംഎൽഎ ആണെങ്കിലും ഒരു ഭരണകക്ഷി എംഎൽഎക്ക് ചെയ്യാവുന്നതിൻ്റെ അതിൻ്റെ മേലെ ഈ മണ്ഡലത്തിൽ ആരോഗ്യ മേഖലയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയുന്നത്. അരീക്കോട് താലൂക്ക് ആശുപത്രിക്ക് 3 ഏക്കറ, 2 ഏക്കറ 87 സെന്റ്, മൊത്തം 3 ഏക്കർ സ്ഥലം വരും. അതിനിപ്പോൾ കിഫ്ബിന്ന് 2 കോടി 79 ലക്ഷം റുപ്യ സ്ഥലത്തിനുള്ള ഫണ്ട് പാസ്സായി. അതിപ്പോൾ അടുത്ത തന്നെ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം ആ സ്ഥലം ഏറ്റെടുത്താൽ അവിടെ 1 ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു കെട്ടിട സമുച്ചയം ആശുപത്രിയാണ് വരുന്നത്. 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ ഒരു ജില്ലാ ആശുപത്രിനെ വെല്ലുന്ന രൂപത്തിലുള്ള ആധുനിക രീതിയിലുള്ള ഒരു ആശുപത്രിക്ക് അരീക്കോട് ഒരു 3-ഓ 4-ഓ മാസം കഴിഞ്ഞാൽ അതിന് തറക്കല്ലിടാൻ സാധിക്കും. അങ്ങനെ ആരോഗ്യ രംഗത്ത് നമുക്ക് വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. തൊട്ടടുത്താണ് ക്യാൻസർ ആശുപത്രി കഴിഞ്ഞു. ഇത് സിരിയായ് ചാരിറ്റീസിൻ്റെ കീഴിൽ എടവണ്ണയിൽ ഒരു ഡയാലിസിസ് സെൻറ്റർ ഈ അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. 10 ഡയാലിസിസ് മെഷീനോട് കൂടി തീർത്തും ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യമായ ഒരു ചികിത്സ, ഡയാലിസിസ് സംവിധാനം, എടവണ്ണ പഞ്ചായത്തിലെ ഡയാലിസിസിന് വിധേയമായ രോഗികൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള ഡയാലിസിസ് സെൻ്ററിൻ്റെ ഉദ്ഘാടനം അടുത്ത മാസം നടക്കും. അതിലെ പണികളൊക്കെ പൂർത്തീകരിച്ചു. അങ്ങനെ ആരോഗ്യ മേഖലയിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. നിങ്ങളെല്ലാവരുടെയും സഹായങ്ങളുണ്ടാകണം, സഹകരണങ്ങളുണ്ടാകണം. നമ്മളങ്ങനെ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണം. ഇങ്ങനെ ഈ എല്ലാ പദ്ധതി നടപ്പിലാക്കുന്നതിന് മുൻകൈയെടുത്ത ബ്ലോക്ക് പഞ്ചായത്തിനെയും അതിലെ ബ്ലോക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരെയും ജനപ്രതിനിധികളെയും ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർമാരെയും, ഇതൊക്കെ ബ്ലോക്ക് ആണെങ്കിലും ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർമാരും ഡോക്ടർമാരും അതിന് വേണ്ട സഹായങ്ങൾ ചെയ്യണം. അവരും ഒക്കെ സഹകരിച്ചിട്ടുണ്ട്.
68 ലക്ഷം രൂപ ചിലവിലാണ് ആശുപത്രിയിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടത്തിയത്. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്യ ഷംസു ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. Medical officer doctor M Suresh, Areekode block panchayat vice president Aslam master, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Gafoor Haji, division member Suneera Samad, ആരോഗ്യ standing committee chairman Haridas Pulpatta, juvenile sports club president P Shamsuddin, HMC member Baburajan, Hamza Kinattingal, BDO E T Binu, assistant surgeon doctor Janeefa, health inspector Jaleel Aranjikkal, contractor Ummer തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നിസ്വാർത്ഥ സേവനത്തിന് എടവണ്ണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പറമ്പൻ ബാപ്പുട്ടിയെ ചടങ്ങിൽ ആദരിച്ചു.
എല്ലാ നല്ല സൗകര്യങ്ങളും നമുക്ക് ഭരണസമിതിക്ക് ഇപ്രാവശ്യം എല്ലായിടത്തും എല്ലാ ഹോസ്പിറ്റലും നമ്മൾ ഇതുമായി തന്നെ ഫണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവട്ടെ എന്നും അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാനുണ്ട്. നമ്മളടുത്ത് തന്നെ ഉണ്ട് നമ്മളെ ഉപ്പാന്റെ Seethi Haji detention treatment cancer centre. അതിലെല്ലാത്തരം ട്രീറ്റ്മെൻറ്റുകളും അവിടെ ഉണ്ട്. കാരണം നമുക്ക് സ്ത്രീകൾക്ക് സാധാരണ വരുന്ന രണ്ട് രോഗമാണ്, ഒന്ന് ഗർഭാശയ ക്യാൻസറും അതായത് സ്തനാർബുദവും. ആ രണ്ടിനുമാണെങ്കിൽ ഒന്ന് പാപ്സ്മിയർ ടെസ്റ്റും അതേമാതിരി തന്നെ മാമോഗ്രാം ടെസ്റ്റും. നമുക്ക് രോഗം വരാതിരിക്കട്ടെ, വന്നു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു കേന്ദ്രമാണ് ക്യാൻസർ സെൻറ്റർ എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ പടവിൽ സീതി ഹാജി ഡയാലിസിസ് സെൻറ്ററും അടുത്ത ദിവസം മെയ് ഫസ്റ്റ് വീക്ക് തന്നെ ആരംഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് കുറഞ്ഞ ചെലവിൽ ആളുകൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും അത് എന്തുകൊണ്ട് വരുന്നത് അത് വരാതിരിക്കാനുള്ളൊരു ബോധവൽക്കരണ ക്ലാസ്സും നമ്മൾ നിരന്തരം കൊടുത്തുകൊണ്ടേയിരിക്കണം. അധികം ആളുകൾക്കും അത് ടെസ്റ്റ് ചെയ്യാൻ വൈകുന്നത് കൊണ്ടാണ് അത് ഡയാലിസിസിലേക്കൊക്കെ എത്തിപ്പെടാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ രോഗങ്ങളൊന്നും ആർക്കും വരാതിരിക്കട്ടെ, വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സിക്കാനുള്ള സൗകര്യം ഗവൺമെൻറ് തലത്തിൽ തന്നെ ഉണ്ടാവട്ടെ. പിന്നെ ഒന്നും കൂടി നമുക്ക് കിട്ടാണ്ട് ഒരു പല്ല് ഡെൻ്റൽ, ആ ഡെൻ്റൽ ബ്ലോക്ക് നമുക്ക് ഡെൻ്റൽ കിട്ടിയിട്ടുണ്ട്. അതിനുള്ള ചെറിയൊരു സൗകര്യം ചെയ്ത് കൊടുത്തിട്ട് NHM എന്നൊരു ഡോക്ടർ 4 ദിവസം നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് എല്ലാം കൊണ്ട് നല്ലതായിരിക്കും. കാരണം ഒരു ഡെൻ്റൽ കെയറിന് ഇപ്പോൾ ഭയങ്കര ചിലവാണ്. എന്തായാലും അത് എങ്ങനെയെങ്കിലും നമ്മളത് വാങ്ങണം. ഞാൻ DMO DFMനെ വിളിച്ചിരുന്നല്ലോ രാത്രി. അപ്പോൾ രണ്ടാൾ തിരുവനന്തപുരത്താന്ന് പറഞ്ഞു. തിരുവനന്തപുരത്താന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാമിനോട് പറഞ്ഞു, ഞാനും ഇറങ്ങാനായി നിങ്ങളും ഇറങ്ങാനായി. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഡെൻ്റലിൻ്റെ ബാക്കിയുള്ള സംഗതികൾ 2000.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.